കൊണ്ടോട്ടി തങ്ങന്മാർ ഷിയാക്കളാണെന്നു പറഞ്ഞ ചില പണ്ഡിതന്മാർ എന്ന തലവാചകത്തിൽ 44 പണ്ഡിതന്മാരുടെ പേരുകൾ ചേർത്ത ഒരു സന്ദേശം വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിച്ചിരുന്നു. ഷെയ്ഖ് ഇബ്നു മുഹമ്മദുൽ ജിഫ്രി, ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങൾ തുടങ്ങി ഷെയ്ഖുൽ മശായിഖ് പരപ്പനങ്ങാടി ഔക്കോയ മുസ്ലിയാർ വരെ ആ ലിസ്റ്റിലുണ്ട്. ഇതിൽ വല്ല വാസ്തവവുമുണ്ടോ?
ചുരുക്കമായി കഴിഞ്ഞ സമകാലികത്തിൽ നമ്മളതിൻ്റെ സംഗതികൾ പറഞ്ഞിട്ടുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള ഒരു തർക്കവും വിഷയവുമാണിത്. ഒരു 2-3 നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു വിഷയം. ആ വിഷയത്തെ സംബന്ധിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അഭിപ്രായങ്ങളും വാഗ്വാദങ്ങളും തർക്കങ്ങളുമൊക്കെ ധാരാളമായി നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആ തലമുറയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കൊണ്ടോട്ടിയിലെ ആദ്യമേ വന്നിട്ടുള്ള ആളുകളുടെ തുടർച്ചക്കാരായി കഴിഞ്ഞു പോയിട്ടുള്ള പരിസരങ്ങളുടെ മഹല്ലുകൾ, കൊണ്ടോട്ടി മഹല്ല് തുടങ്ങിയിട്ടുള്ള എല്ലാ മഹല്ലുകളും നമ്മെ സംബന്ധിച്ചിടത്തോളം എല്ലാ മഹല്ലുകളും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ, പ്രത്യേകിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആശയാദർശങ്ങളൊക്കെ അംഗീകരിച്ചും അവരുടെ തീരുമാനങ്ങളൊക്കെ സ്വീകരിച്ചും നടന്നു വരുന്നതാണെന്ന കാര്യത്തിൽ തർക്കമൊന്നും ആർക്കുമില്ലല്ലോ. ഈ തങ്ങന്മാരെ കുടുംബം എന്നറിയുന്ന കുടുംബത്തിൽ നിന്നുള്ളവരും അങ്ങനത്തെ മദ്രസയിൽ പഠിച്ചും സമസ്തയുടെ മദ്രസയിൽ പഠിച്ചും അല്ലെങ്കിൽ AP മദ്രസയിൽ പഠിച്ചും അങ്ങനെ ഏതെങ്കിലും മദ്രസകളിലൊക്കെ പഠിച്ചുകൊണ്ടാണ് അത്തരം ആളുകളൊക്കെ ഉള്ളത് വളർന്നത്. ഇബാദത്തുകളും കർമ്മങ്ങളും ആചാരങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതും ആ വിധത്തിൽ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ അവരുടെ പിന്മുറക്കാരായി അവിടെ ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഷിയാക്കളാണെന്ന് പറയുന്നതിന് യാതൊരു അടിസ്ഥാനവും ഏതൊരു നിലയുമില്ല. തക്കിയക്കലിൻ്റെ അടുത്തുള്ള പള്ളിയിൽ വരെ നമ്മളെ നുബാത്തിയ ഖുതുബയാണ് ഓതുന്നത്. നുബയാത്ത് ഖുതുബയിൽ 4 ഖലീഫമാർക്ക് നമ്മൾ മനസ്സിലാക്കിയ തർത്തീവ് പ്രകാരം തർദിയത്ത് ചൊല്ലിക്കൊണ്ടുള്ള ദുആയാണല്ലോ ഉള്ളത്. അതുതന്നെയാണ് അവിടെ നോക്കുന്നത്. കൊണ്ടാട്ടി പഴയങ്ങാടി പള്ളിയാണ് അതിൻ്റെ കേന്ദ്രം. അവരുടെ നിയന്ത്രണത്തിലുള്ളതുമാണ് ആ പള്ളി, ആ വലിയ പള്ളി. ആ പള്ളിയിലും നടക്കുന്നത് ഈ നുബാത്തിയ ഖുതുബ തന്നെയാണ്. നുബാത്തിയ ഖുതുബയിൽ ഈ 4 ഖലീഫമാരുടെ പേരിൽ നമ്മുടെ ക്രമമനുസരിച്ചുകൊണ്ട് അഹ്ലുസുന്നത്തിൻ്റെ ക്രമമനുസരിച്ചുകൊണ്ടുള്ള ദുആകളും തർദിയത്തുകളുമാണ് നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് പൂക്കോട്ടൂർ, മോങ്ങം, വെള്ളുപറമ്പുറം തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളൊക്കെ ഇതിന് കീഴിലൊപ്പം നിന്നിരുന്ന പ്രദേശങ്ങളാണ്. കൊണ്ടോട്ടി നേർച്ചയ്ക്ക് വെട്ടി പോണ സ്ഥലം ഏതൊക്കെ ഉണ്ടോ അതൊക്കെ മനസ്സിലാക്കിയാൽ മതി. ആ സ്ഥലങ്ങളൊക്കെയും അവരുടെ കൈത്തുടർച്ചക്കാരും പിൻഗാമികളും വിഷയങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ അവരുടെ പാരമ്പര്യത്തിലുള്ള ആൾക്കാരെയും തങ്ങന്മാരെയും സമീപിക്കുന്നവരുമാണ്.
അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ തലമുറയിലുള്ളവരിൽ ആരും ഷിയാരോപണം നടത്തൂലല്ലോ. ഇനി പണ്ടുള്ളവരുടെ മേലുണ്ടെങ്കിൽ അത് തീർന്നു പോയിട്ടുമുണ്ട് അത്തരം ആളുകളൊക്കെ. അത് മനസ്സിലാക്കിയാണ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ആ തർക്കങ്ങളൊക്കെ കഴിഞ്ഞു പോയതിന് ശേഷമാണ് വണ്ടൂരിലെ അഭിവന്ദരായ ശൈഖുനാവറുകളടക്കമുള്ളവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായിൽ പ്രവർത്തിച്ച എല്ലാ പണ്ഡിതന്മാരും ഈ തർക്കങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വാസ്തവത്തിൽ ജീവിക്കുന്നതും പ്രവർത്തിക്കുന്നതുമെല്ലാം. ഇപ്പോൾ ഇത് പറയുമ്പം തന്നെ മമ്പർത്ത തങ്ങളോ കോയിലൊരു പാപ്പ ഒക്കെയുള്ള പറയുന്നത് ഈ പറയുന്നതിൽ തന്നെ അവരൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ളവരാണല്ലോ. അത്തരം ആളുകളുടെ കാലത്ത് നടന്നിട്ടുള്ള സംഭവങ്ങൾ, അവസാനിച്ചിട്ടുള്ള സംഭവങ്ങൾ, ആ സംഭവങ്ങളിൽ നമ്മൾ പക്ഷം ചേരേണ്ടതില്ല, നിങ്ങൾ ആവേണ്ടതുമില്ല. ഷിയ എന്ന വിഭാഗത്തെ സുന്നികളല്ലാത്തവരായി നമ്മൾ പറയുന്നുണ്ടെങ്കിൽ അവരുടെ ആശയങ്ങൾ നമ്മൾ പറയാറുണ്ട്. ആ ആശയങ്ങളും അവരുടെ വിശ്വാസങ്ങളും നമുക്കെല്ലാവർക്കും പറയാനും പറ്റും. അതൊക്കെ നമ്മൾ പറയാറുമുണ്ട്. ആ വിശ്വാസങ്ങളൊന്നും വച്ചു പുലർത്തുന്നവർ നമ്മുടെ ഈ പരിസരത്തോ ഇതുമായി ബന്ധപ്പെട്ടോ ഇല്ല എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആ തർക്കങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത് ശരിയല്ല എന്നാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞതിൻ്റെ ചുരുക്കം. എങ്കിലും പ്രശ്നമുണ്ടാക്കുന്നതിനും വിവാദമുണ്ടാക്കുന്നവരും അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ കുറേയധികം ആളുകൾ ആ വിവാദത്തെ സംബന്ധിച്ച് ഒന്നും പഠിക്കാത്തവരോ തിരിയാത്തവരോ ചിന്തിക്കാത്തവരോ ആണ്. നാം പറഞ്ഞതുപോലെ അതിൻ്റെ കൊല്ലങ്ങൾ കണക്കൂട്ടിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അവിടെ വന്ന ആൾ ഷെയ്ഖ് മുഹമ്മദ് ഷാ എന്ന് പറഞ്ഞവരാണ്. കൊണ്ടോട്ടി തങ്ങന്മാർ എന്നാണ് ഇതിൽ കുറിക്കുന്നത്. അതും ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. തങ്ങന്മാരാണെന്ന വാദം അവർക്ക് തന്നെ ഇല്ല എന്ന് ബഹുമാനപ്പെട്ട ശൈഖുനാ അവർകൾ പറയാറുണ്ട്. പിന്നെ പിന്തുടർച്ചക്കാരായി വരുന്നവരാരും തങ്ങന്മാരാകാൻ ഒരു ന്യായവുമില്ല. ആദ്യം വന്ന ഷെയ്ഖ് മുഹമ്മദ് ഷാ എന്ന് പറയുന്ന ആ ആദ്യത്തെ ആളെയാണ് ഹസനി പരമ്പരയിൽപ്പെട്ട സയ്യിദാണ് എന്നൊക്കെ പറഞ്ഞു പരിചയപ്പെടുത്താറുണ്ട്. അവരടക്കം തങ്ങന്മാരാണെന്നവർക്ക് വാദമില്ല എന്നാണ് നമ്മുടെ പണ്ഡിതന്മാരും ബഹുമാനപ്പെട്ട ശൈഖുനാ താജുൽ ഉലമ അവർകളൊക്കെ പറയാറ്. അതിനുശേഷം വന്നവരാരും തങ്ങന്മാരാകാൻ യാതൊരു വഴിയില്ല. കാരണം ഈ ഷെയ്ഖ് മുഹമ്മദ് ഷാ എന്ന് പറയുന്നവർക്ക് ഒരാൺകുട്ടി ഉണ്ടായിരുന്നെങ്കിലും ആ ആൺകുട്ടി കുട്ടിക്കാലത്ത് മരണപ്പെട്ടിട്ടുണ്ട്. പിന്നീട് അവർക്ക് ശേഷിച്ചിരുന്നത് സൈനബ് എന്ന് പറയുന്ന ഏക പുത്രിയായിരുന്നു. ആ പുത്രിയിലൂടെ മാത്രമാണ് അവർക്ക് മക്കളുള്ളത്. ആ പുത്രിയെ അവർ കല്യാണം കഴിച്ചത് തമിഴ്നാട്ടിലെ ഏളൂർ എന്ന പ്രദേശത്തെ സ്വദേശിയായ അഹമ്മദ് ഷാ സാഹിബ് എന്ന പേരിലുള്ള ഒരാൾക്കാണ്. അത് ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ആരുമല്ല.
ഇവരുടെ കുടുംബത്തിൽപ്പെട്ട ആരുമല്ല, തമിഴ്നാട്ടിലെ ഏളൂർ സ്വദേശിയാണ്. അവർക്ക് സൈനബ് എന്ന് പറയുന്ന ആ മകളിലൂടെ ഈ അഹ്മദ് എന്ന് പറയുന്ന മരുമകൻ, അവരെ ഖാദിമായിട്ടും മുരീദായിട്ടും ഒക്കെ നിന്നിരുന്ന ഇഷ്ടപ്പെട്ട ഒരാൾക്ക് മൂപ്പര് കല്യാണം കഴിച്ചു കൊടുത്താണ് സൈനബിനെ. അപ്പം തന്നെ മനസ്സിലാക്കുക, തങ്ങന്മാരിൽപ്പെട്ടവരാണെന്ന് ഷെയ്ഖ് മുഹമ്മദ് ഷാക്കും വാദമില്ല. കാരണം എത്രയോ തങ്ങന്മാരിഷ്ടം പോലെ വന്ന കാലമാണല്ലോ ഇപ്പോൾ അവിടെ. അവർക്കൊന്നുമില്ലാതെ തങ്ങളല്ലാത്ത ഒരാൾക്ക് നിക്കാഹ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാലോ മിക്കവാറും അവർ തങ്ങളാണ് എന്നുള്ള വാദമോ ധാരണയോ അവർക്കില്ല. അതിന് കൂടി തെളിവാക്കി മനസ്സിലാക്കുക. ഏതായാലും ഈ അഹമ്മദ് സൈനബ് ദമ്പതിമാർക്ക് ജനിച്ചിട്ടുള്ള മൂത്ത മകൻ സിറാജുദ്ദീൻ ഷാ എന്ന് പറയുന്ന പേരുള്ള ആ മൂത്ത മകനാണ് പിന്നീട് അവിടെ സ്ഥാനീയനായിട്ട് വരുന്നത്, രണ്ടാമത്തെയാണ്. ഓരോരുത്തരും സ്ഥാനീയരായിട്ട് വരുമ്പോൾ അവർ ഓരോ സ്ഥാനപ്പേരോട് കൂടിയാണ് അവിടെ വരാറുള്ളത്. ഈ സിറാജുദ്ദീൻ ഷാ എന്ന് പറയുന്ന ആൾ ആഫ്താബ് ഷാ എന്ന പേരിലാണ് അദ്ദേഹം സ്ഥാനപ്പേര് സ്വീകരിച്ചത്, ആഫ്താബ് ഷാ. അപ്പോൾ മുഹമ്മദ് ഷാ എന്ന് പറയുന്ന ആൾ കഴിഞ്ഞിട്ട് അവരുടെ മകളുടെ മകൻ, അവരുടെ മകൾ സൈനബിൻ്റെ മകൻ ആഫ്താബ് ഷാ എന്ന് പറയുന്ന ആളാണ് അവിടെ പിന്നീട് വരുന്ന ആൾ. അവർക്ക് ആദ്യ ഭാര്യയിൽ മക്കളില്ല. പിന്നീട് രണ്ടാം ഭാര്യ ഖൈറുന്നിസ എന്ന് പറയുന്ന റാബിയ എന്ന് പറയുന്ന രണ്ട് പെൺകുട്ടികൾ രണ്ടാം ഭാര്യയിലുണ്ടായി. മൂന്നാം ഭാര്യ തിത്തിക്കുട്ടി എന്നറിയുന്നവരിൽ മുസ്താഖ് ഷാ എന്ന് പറയുന്ന ആളും മുഹമ്മദ് സാഹിബ് എന്ന് പറയുന്ന ആളും, അങ്ങനെ രണ്ടുപേരുണ്ടാവുകയാണ്. നാലാം ഭാര്യ തിത്താച്ചുമ്മയിൽ നസറുദ്ദീൻ ഷാ എന്ന് പറയുന്നവർ വരുന്നു. ഇങ്ങനെയുള്ള മക്കളാണ് അവർക്ക് മക്കളായി വരുന്നത്. അപ്പോൾ അവർക്ക് ആൺകുട്ടികളുണ്ട്. സൈനബ് എന്ന് പറയുന്ന മകളുടെ മകൻ ആഫ്താബ് ഷാ എന്ന് പറയുന്ന രണ്ടാമത്തെ അവിടുത്തെ സ്ഥാനീയന് മക്കളുണ്ട്. ആ കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ ശേഷം അന്ന് പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഒന്നുമില്ല. ഷെയ്ഖ് മുഹമ്മദ് ഷാ എന്ന് പറയുന്ന ആളുടെ കാലത്താണ് കോഴിക്കോട്ടെ ഷെയ്ഖ് ജിഫ്രി തങ്ങളവർകൾ ബഹുമാനപ്പെട്ടവർ തൻ്റെ കാലത്ത് ഇവരെ എതിർത്തതും കൊണ്ടോട്ടിയിൽ വന്നവരെ കണ്ടതും സംവദിച്ചതും സംവദിച്ചു സംസാരിച്ചു എന്ന് പറഞ്ഞ് മൂപ്പർക്ക് ഇഷ്ടമില്ലാതെ ആയതും മൂപ്പരതിനെ വിമർശിച്ചുകൊണ്ട് ഫത്വ ഇറക്കിയതുമൊക്കെ ആദ്യത്തെ ആൾ വരുന്ന കാലത്താണ് മുഹമ്മദ് ഷാ. ഈ മുഹമ്മദ് ഷായുടെ കാലത്ത് തന്നെ അദ്ദേഹം വന്ന് അദ്ദേഹത്തിൻ്റെ കൻസുൽ ബറാഹി എന്നോ അല്ല കൻസുൽ ബറാഹി എന്നാ തോന്നുന്നുണ്ട് പേര്, അതിൽ ഇവരെക്കുറിച്ച് പറയുന്ന ഈ ഷെയ്ഖിനെക്കുറിച്ചും മറ്റും പറയുന്ന വിമർശിക്കുന്ന ഭാഗങ്ങൾ നല്ല ഭാഗങ്ങൾ ധാരാളമുണ്ട്. നല്ല കവിതകളും ധാരാളമുള്ള ഒരു കിതാബാണ് കൻസുൽ ബറാഹിൻ. ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജിഫ്രി തങ്ങൾ അവർകളെ വിമർശിച്ചിട്ടുണ്ട്. ആ വിമർശിച്ച ആൾ കഴിഞ്ഞ ശേഷം ഈ തങ്ങൾ മരിച്ച് അതിൻ്റെ ഉടനെ തന്നെ ഒരു 2 വർഷം കഴിഞ്ഞ ഉടനെ തന്നെ ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളും മരിക്കുന്നുണ്ട്. ജിഫ്രി തങ്ങളെന്ന് പറയുന്നവരാണ് നമ്മളെ മമ്പ്രത്തെ തങ്ങളെ അമ്മാവൻ. അവർ മരണപ്പെട്ടതിൻ്റെ ശേഷമാണ്, വഫാത്തായ ശേഷമാണ് ബഹുമാനപ്പെട്ട മമ്പ്രത്തെ തങ്ങളോട് വരുന്നത്. അപ്പം മുഹമ്മദ് ഷാ എന്ന് പറയുന്ന ആൾ മരണപ്പെട്ട് 2 കൊല്ലം കഴിഞ്ഞിട്ടാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജിഫ്രി തങ്ങൾ മരണപ്പെടുന്നത്. അതും കഴിഞ്ഞുള്ള ആഫ്താബ് ഷാൻ്റെ കാലത്താണല്ലോ മമ്പ്രത്തെ തങ്ങളോട് വരുള്ളൂ. അദ്ദേഹത്തിൻ്റെ കാലത്താണെങ്കിൽ യാതൊരു വിമർശനവുമില്ല ആഫ്താബ് ഷായുടെ കാലത്ത്. അതൊരു സൂഫി വര്യനായിരുന്നു എന്നുള്ള നിലയിലാണ് അവർ പറയുന്നതെങ്കിൽ സൂഫി വര്യന്മാരാണ് എല്ലാവരും. അവരുടെ തക്കിയേക്കൽ വകയിലുള്ള സ്വത്തുക്കളൊക്കെ വഖഫ് സ്വത്താണ്, ടിപ്പു സുൽത്താൻ സമ്മാനിച്ചിട്ടുള്ള വഖഫ് സ്വത്ത്. മാത്രമല്ല, ബ്രിട്ടീഷ് കോടതിയിൽ ഇവർക്ക് പ്രശ്നവും കേസും ഉണ്ടായ കാലത്ത് അതൊന്നും വ്യക്തികളുടെ സ്വത്തല്ല, വഖഫ് സ്വത്താണ്. അത് ഇന്നാലെൻ്റെ വഴിക്ക് മാത്രമേ ചെലവഴിക്കാൻ പറ്റുള്ളൂ എന്ന് 500 ചില്ലാന ഏക്കറേ അത്. ഈ ഏക്കറുള്ള സ്വത്തുക്കളൊക്കെ തക്കിയേക്കൽ വകയിലുള്ള പോലെ നിയന്ത്രണത്തിലുള്ള ഒരുപാട്. അതാ ഞാനീ പറഞ്ഞ പൂക്കോട്ടൂർ മോങ്ങം വൈക്കുള്ള ഭൂമിക്കാരൊക്കെ ഏതാണ്ട് അതായിരിക്കും. അത്തരം സ്ഥലങ്ങളിലുള്ള എല്ലാ അംശങ്ങളും അത് വഖഫ് സ്വത്താണെന്നുള്ള വിധിയും മറ്റുമൊക്കെ ഉണ്ടായിട്ടുണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ. അപ്പം ആ കൂട്ടത്തിൽ ആ വിധി വരുന്നതിന്, കേസ് വരുന്നതിന് മുമ്പുള്ള ആളാണ് ആഫ്താബ് ഷാ എന്ന് പറഞ്ഞ രണ്ടാമത്തെ ആൾ. അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ കാലത്ത് വിമർശനങ്ങളൊന്നുമില്ല. മൂന്നാമത്തെ ആൾ അദ്ദേഹത്തിൻ്റെ ഇളയ മകൻ. ആരുടെ ഇളയ മകൻ? സൈനബിൻ്റെ ഇളയ മകൻ. മുഹമ്മദ് ഷാ എന്നറിയുന്നവരുടെ മകൾ സൈനബിൻ്റെ മൂത്ത മകനാണ് നമ്മളിപ്പോൾ പറഞ്ഞ ആഫ്താബ് ഷാ. അയാളുടെ മരണശേഷം ആഫ്താബ് ഷാക്ക് മക്കളുണ്ടായിരുന്നെങ്കിലും അയാളുടെ അനുജ സഹോദരനായ, ഇളയ സഹോദരനായ ഹസൻ സാഹിബ് എന്ന പേരിലുള്ള അദ്ദേഹമാണ് പിന്നീട് വരുന്ന ആൾ. അദ്ദേഹം സ്ഥാനപ്പേര് സ്വീകരിക്കുന്നത് ഇഷ്തിയാഖ് ഷാ എന്നാണ്. ഇഷ്തിയാഖ് ഷാ. ഈ ഇഷ്തിയാഖ് ഷീന് ഖാഫ്, ഇഷ്തിയാഖ് ഷാ. ഈ ഇഷ്തിയാഖ് ഷാ എന്ന് പറയുന്ന അദ്ദേഹത്തിന് രണ്ടാം മുഹമ്മദ് ഷാ എന്നും പേരുണ്ട്. അപ്പോൾ മുഹമ്മദ് ഷാ എന്നും ആളെ വിളിക്കും. ഉപ്പാപ്പാൻ്റെ പേര് മുഹമ്മദ് ഷാ. ആ രണ്ടാം മുഹമ്മദ് ഷാൻ്റെ കാലത്താണ് വാസ്തവത്തിൽ പൊന്നാനി കൈ കൊണ്ടോട്ടി കൈ എന്ന തർക്കമുണ്ടാകുന്നത്. പൊന്നാനി കൈ കൊണ്ടോട്ടി കൈ എന്ന രണ്ട് തർക്കം തന്നെ വരുന്നത് ഇദ്ദേഹത്തിൻ്റെ കാലത്താണ്. ഇസ്തിയാഖ് ഷാൻ്റെ. മുഹമ്മദ് ഷാ മരണപ്പെട്ടു, ആഫ്താബ് ഷാ കഴിഞ്ഞു. ഇദ്ദേഹം സ്ഥാനീയനാകുന്നത് AD 1840-ലാണ്. 1840-ൽ ഹിജറ 1197-ൽ ജനിച്ചിട്ടുള്ള ആളാണ് ഇദ്ദേഹം. 1285-ൽ മരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ 1197 ഹിജറ 1285 കൊല്ലത്തിലാണ് നിങ്ങൾ നോക്കണം. ഇപ്പോൾ ഹിജറ 1446 47-ഒക്കെയാണ് ഇപ്പോൾ 46ഒക്കെ. ഈ കൊല്ലത്തിൻ്റെ മുമ്പ് 285-ൽ 1285-ൽ മരണപ്പെട്ട ഇസ്തിയാഖ് ഷാൻ്റെ കാലത്താണ് 1840 ക്രിസ്താബ്ദം AD അയാൾ സ്ഥാനീയനായതിൻ്റെ ശേഷമാണ് പൊന്നാനി കയ്യും കൊണ്ടോട്ടി കയ്യും ഒക്കെ ഉണ്ടാകുന്നത്. ഇപ്പം ഈ പറഞ്ഞ ചോദ്യത്തിൽ വായിച്ച് ഉമർ ഖാദി, വെളിയങ്കോട് ഉമർ ഖാദി, അതുപോലെ മമ്പറം തങ്ങൾ, ഇവരുടെയൊക്കെ കാലം ഈ കാലമാണ്. അക്കാലത്ത് അവരുടെ തർക്കം വന്നപ്പോൾ ആ തർക്കവുമായി വന്നിട്ട് പല തരത്തിലുള്ള തർക്കങ്ങളുമാണ്. സുജൂദ് ചെയ്യുന്നുണ്ട് അവർക്ക് വേണ്ടിയെന്ന്, അതേപോലെ പല തർക്കങ്ങളും പല കാലത്തുണ്ട്. സുജൂദ് ചെയ്യുന്നുണ്ട്, അങ്ങനെ നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിക്കുന്നില്ല, അങ്ങനത്തെ പല തർക്കങ്ങളും. ആ തർക്കങ്ങളൊക്കെ വന്ന ശേഷം പൊന്നാനി ഉലമാക്കന്മാരിൽ നിന്ന് പലരും എതിർപ്പുകൾ, ഈ ചോദ്യത്തിനനുസരിച്ചുള്ള ചോദ്യങ്ങളും ജവാബുകളുമാണ്. ഹജ്ജിന് പോകുന്ന ആളുകളുടെ അടുക്കത്ത് മക്കത്തുള്ള ആളിയന്മാർക്ക് കൊടുത്തേക്കും. അതങ്ങനത്തെ കേസുകൾ ഇവിടെ ധാരാളം ഉണ്ടല്ലോ. നമ്മളിവിടുത്തെ തൊലാക്ക് ഒന്നും രണ്ടും തൊലാക്കിലെ കേസിൻ്റെയൊക്കെ ഫത്വ മക്കത്തു നിന്നല്ലേ വരുന്നേ. പായൽ പറയാത്ത തൊലാക്കിൻ്റെ കേസിൻ്റെ ഫത്വ വരുന്നേ മക്കത്തു നിന്നല്ലേ. അതൊക്കെ ഇവിടുന്ന് ഇങ്ങനെ ഹജ്ജിന് പോകണവരെടുത്ത് എഴുതി കൊടുത്തേക്കുന്നതാണ്. ഹജ്ജിന് പോകുന്ന ആളുകൾക്ക് എഴുതി ചോദ്യം കൊടുത്തേക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ ജവാബ്. നിസ്കരിക്കാത്തൊരു ശേഖുണ്ട്, ജമാഅത്തില്ലാത്തൊരു ശേഖുണ്ട്, കഞ്ചാവും വലിയൊക്കെയാണ് അവർക്ക് പണി, മുരീതന്മാർക്കൊക്കെ ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന പണിയാണ് എന്നൊക്കെ ചോദ്യം വന്നാൽ അത് തെറ്റാണ് എന്ന് പറയാത്ത ഏതെങ്കിലും മൂല്യരുണ്ടാവുമോ? ഒരു മുഫ്തി അങ്ങനെ പറയാത്തതുണ്ടാവില്ല, എല്ലാവരും പറയും. ഈ ചോദ്യങ്ങൾക്കനുസരിച്ചുള്ള ഫത്വകളാണ് എല്ലാം വരുന്നത്. അങ്ങനെ വന്ന ആ കാലത്ത് പൊന്നാനിയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ഉലമാക്കന്മാർ ഇവർ പറയുന്നത് ഞങ്ങളങ്ങനെയൊന്നുമില്ല എന്നാ പറയുന്നത് എന്നുള്ള വിവാദം മൂത്തപ്പോൾ ഇവിടെ വന്ന് അന്വേഷിക്കുകയും പഠിക്കുകയും ചെയ്തതൊക്കെ നമ്മളെ മോയിൻകുട്ടി വൈദ്യരുടെ കറാമത്ത് മാല എന്ന പേരിലൊരു മാലയുണ്ട്. അത് ഇയാൾ കറാമത്ത, ഈ ഇഷ്തിയാഖ് ഷാ എന്ന് പറയുന്ന മൂന്നാമത് വന്ന അയാളുടെ കറാമത്ത് മാലയാണ് മോയിൻകുട്ടി വൈദ്യർ ഉണ്ടാക്കിയ കറാമത്ത് മാല. അദ്ദേഹത്തിൻ്റെ കറാമത്ത് മാല 206 ഈരടിയിൽ കറാമത്ത് മാലിന്യ, പിന്നെ ഒരു 48 വരിയിൽ ഇരവും, ഇരവ് എന്ന് പറയുന്ന ഒന്നുണ്ടല്ലോ മുനാജാത്തായിട്ട് പറയുന്ന ഇരവും. അങ്ങനെയുള്ള ആ കറാമത്ത് മാലയിൽ വെളിയങ്കോട്ട് ഖാദി, ഉമർ ഖാദി, മമ്പർത്ത തങ്ങളും ഇവിടെ കൊണ്ടോട്ടിയിൽ വന്നതിനെക്കുറിച്ച് പറയുന്ന വരികളുണ്ട്. ഉലമാബയിനാലും തിരിഞ്ഞോർ ബീലങ്കോത്തിൽ ഉമർന്ന് യസുമുള്ള മൗലവിയാണോവർ ഇൽഹാമുടയോരെ മുമ്പിൽ അണഞ്ഞിട്ട് ഇരവും പകൽ നോട്ടം ചെയ്ത് മോളിന്തോവർ മോശിഞ്ഞവർ ആരീഫും കാമിൽ കുതുബാണോർ മനതാലുറപ്പീൻ മൂരിതാരേ എന്നോവർ ഒഷിയാർ ഓലിയും ഊമർ ആലിമാണോരും കൂടി ഓജീനിച്ച് തമ്മിൽ പിരിഞ്ഞോവർ. രാവും പകലും മൂപ്പരുടെ കൂടി ഇരുന്നിട്ട് വിശ്വസിച്ച് സംവദിച്ച് പിന്നെ ഇയാൾ വലിയാണ് കാര്യമാണ് മുരീതന്മാരൊക്കെ ചൊക്കിന് നിന്നോളി എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിഞ്ഞിട്ടാണ് പിരിഞ്ഞു പോയത് വെളിയങ്കോട്ടും മറുക്കാതെ എന്നാണ് നമ്മളെ മോയിൻകുട്ടി വൈദ്യർ പറയണത്. ഞാനിത് രണ്ട് നിലക്കുള്ള അഭിപ്രായങ്ങളുണ്ട് എന്ന് പറയാൻ വേണ്ടി പറയാണ്. നമ്മളിതിൽ കക്ഷി ചേരേണ്ട ആവശ്യം യാതൊന്നുമില്ല.
മമ്പറ തങ്ങൾ വന്ന ഗതിയിൽ അങ്ങനെ പറയുന്നുണ്ട്. ഇതിൽ തന്നെ തൂവലില്ല പാറും കിളികളെ കൂട്ടത്തിൽ തുള്ളിപ്പാറന്ന് അലം വൈബുകൾ കണ്ടോവർ വൈബിൽ പറക്കുന്നോർ സയ്യിദലവി താൻ ഒലബായോർ സാദാത്തിൽ ബൈനോയിൽ പൂണ്ടോവർ. മമ്പറ തങ്ങളെ വല്ലാത്ത മധുരാണ്. ഒയ്ബുള്ളതിൽ ഒയ്ബുള്ളിൽ വെച്ചിട്ട് അയച്ച മൂറാദീന ഒയ്ബും തുറന്നിട്ട് എറിഞ്ഞ് കൊടുത്തോവർ എന്നാണ്. മൂപ്പർ അയച്ചിട്ടുള്ള ആളുകളുടെ മനസ്സകം പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞു കൊടുത്ത് തിരിഞ്ഞു പോയപ്പോൾ മൂപ്പർ നിന്ന്. അപ്പം ഇവരൊക്കെ അവരുടെ കാലത്ത് ഇവരുടെ അടുക്കൽ വന്ന് സംവദിച്ചു, സംസാരിച്ചു. ഇവരെ പറ്റി പറയപ്പെടുന്ന കാര്യങ്ങളാണ്, നമ്മൾക്ക് അവരെ പറ്റി പിന്നെ തെറ്റൊന്നുമില്ല എന്ന് പറഞ്ഞു പോയി എന്നാണ് കറാമത്ത് മലയിൽ പറയുന്നത്. അങ്ങനെ ഒരുപാട് ഫത്വകളുടെ മറിച്ചും തിരിച്ചുമുള്ള ഫത്വകളുടെ സമാഹാരങ്ങൾ അക്കാലത്തുണ്ട്. ബുസ്താനുൽ ഫത്താവി എന്ന് പറഞ്ഞ ഒരുപാട് മഹാന്മാരുണ്ട്. സൈനുദ്ദീൻ മഖ്ദൂമുകളുടെ കൂട്ടത്തിൽ നാലാം മഖ്ദൂമായിട്ട് വരുന്ന ആളാണ് അബ്ദുൽ അസീസ് ബിൻ സൈനുദ്ദീൻ മഖ്ദൂം എന്ന് പറയുന്ന കൊണ്ടാട്ടി ഖാദി സ്ഥാനം ഏറ്റെടുത്തിട്ടുള്ള ആദ്യത്തെ ഖാദി. അപ്പം അവിടെ പോയി മഖ്ദൂമിങ്ങളുടെ നാലാം മഖ്ദൂമിനെ ഖാദിയാക്കിയിട്ട് പോകുന്ന മഹല്ല കൊണ്ടോട്ടി. ഈ കൊണ്ടോട്ടിക്ക് തങ്ങളെ മുഹമ്മദ് ഷാ എന്ന് പറയുന്ന ആളെ കൊണ്ടുവന്നതും ഈ അബ്ദുൽ അസീസ് മഖ്ദൂമാണ് എന്നാണ് അവരുടെ ആളുകൾ പറയുന്നത്, അവരുടെ ചരിത്രം കുറിക്കുന്നവർ പറയുന്നത്. ആ അബ്ദുൽ അസീസ് മഖ്ദൂം എന്നവരുടെ ഖബർ ഇപ്പോഴും ആ കൊണ്ടോട്ടി പഴയങ്ങാടി പള്ളിൻ്റെ മുമ്പിലുണ്ട്. ഞാനൊക്കെ എപ്പോഴും സിയാറത്ത് ചെയ്യാറുണ്ട് മഖ്ദൂം അവരുടെ. അവരാണ് അവിടുത്തെ ഖാദി. അവർ കൊണ്ടുവന്ന് അവരിവരെ പറ്റി മൗലൂദും രചിച്ചിട്ടുള്ളവരാണ്. ഷെയ്ഖ് ജിഫ്രി, കോഴിക്കോട്ടെ ജിഫിരിയുടെ കാലത്തുള്ളവരാണ് ഈ അബ്ദുൽ അസീസ് മഖ്ദൂം. ഷെയ്ഖ് ജിഫിരിക്ക് അദ്ദേഹം മറുപടിയും എഴുതിയിട്ടുണ്ട്. പറയുന്നതൊക്കെ ഹഖീഖത്ത് ഇത് ഇദ്ദേഹത്തിൻ്റെ ത്വരീഖത്തനുസരിച്ചുള്ള സംഗതികളാണ്, നിങ്ങൾ പറയുന്ന ഫിഖ് അനുസരിച്ചുള്ള സംഗതിയാണ്, അതുകൊണ്ടൊന്നും വലിയ ഏറ്റുമുട്ടേണ്ടതില്ല എന്നൊക്കെ ഇദ്ദേഹം മറുപടിയൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നാണ്. അപ്പോൾ വന്ന കൊണ്ടോട്ടി തങ്ങളെക്കുറിച്ച് കാര്യമായി പറഞ്ഞിട്ടുള്ളത് ആദ്യത്തെ വരവുകാരനെ കുറിച്ച് ഷെയ്ഖ് ജിഫ്രി തങ്ങൾ മാത്രമാണ്. മൂന്നാമത് വന്ന ആളുടെ കാലത്താണ് ഈ പറയുന്ന പൊന്നാനി കൈ, കൊണ്ടോട്ടി കൈ എന്ന പേരിലുള്ള രണ്ട് കൈയായി മാറിയിട്ടുള്ള തർക്കങ്ങൾ വരുന്നത്. ഒരു പക്ഷേ അതൊരു നല്ല ഗുണത്തിനാകും. കാരണം എന്താ വെച്ചാൽ സാധാരണക്കാരായ ഈ ആളുകൾ ഔലിയാക്കന്മാർ, കറാമത്ത് അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞു കാട്ടുന്ന ഓലപ്പൺ കൂടിയാൽ, ഒരു വ്യക്തിയുടെ കൂടെ ആൾക്കാർ കൂടിയാൽ അവിടെ കൂടി നിൽക്കുന്നവരിൽ അധികം ആളുകളും ഒപ്പം കൂടുന്നവരിൽ അധികം ആളുകളും പിഴച്ചു പോകാറാണ് സാധ്യത എന്ന് നമ്മൾ അനുഭവത്തിൽ കാണുന്നുണ്ട്. കാരണം ഒരു വ്യക്തിയാണല്ലോ, അവരാണെങ്കിൽ ഔലിയാക്കന്മാരുടെ രീതിയിൽ ജീവിക്കുന്നവരുമാണെങ്കിൽ ആ ഔലിയാക്കന്മാരുടെ രീതിയിൽ ജീവിക്കുന്നവരുടെ കാര്യങ്ങളോ പെരുമാറ്റങ്ങളോ സ്വഭാവങ്ങളോ ഒന്നും സാധാരണക്കാർക്ക് മതനിയമമനുസരിച്ച് വിലയിരുത്താനോ അവർ പറയുന്ന വാക്കുകൾ ളാഹിറു ശരീഅത്തിനനുസരിച്ച് മനസ്സിലാക്കാനോ സാധ്യമല്ലാത്ത വിധം പിഴക്കുകയും ഓരോ വ്യക്തിയുടെ കൂടെ മഹല്ലുകളും നാടും മുഴുവൻ ഒന്നായി കൂടുകയും ടിപ്പു സുൽത്താന്റെ കാലത്ത് നൽകപ്പെട്ട ഇനാംദാർ ആതും സ്വത്തും അവിടെ ചെലവഴിക്കുന്നതും അതിന്റെ ഭരണവും കാര്യങ്ങളും എല്ലാം പൊതു വഖഫ് സ്വത്താണെങ്കിലും ആ നിലക്ക് പെരുമാറുകയും ചെയ്യുന്ന ഒരു ചുറ്റുപാട് വരുമ്പോൾ ഈ ചുറ്റുപാടുകളിലൂടെ വളർന്നു പോകുന്ന ആളുകൾ ഇങ്ങനെ ഓരോ വ്യക്തിയിലൂടെ ത്വരീഖത്ത് പ്രസ്ഥാനമായി വളർന്നാൽ ശരീഅത്തിന്റെ ജീവിതം ഏടെ ഔട്ടാകുന്ന നിലക്ക് ഉലമാക്കൾ അതിനെ ജാഗ്രതയോടുകൂടിയാണ് എന്നും കാണാറുള്ളത്. ഇന്നും അങ്ങനെ തന്നെയാണ് കാണുന്നത്. കേരളത്തിൽ അള്ളാഹു തആലാന്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് പൊന്നാനി മഖ്ദൂമുകാരുടെ ഇടപെടൽ കൊണ്ടും അവരുടെ സന്ദർഭത്തിനനുസരിച്ചുള്ള പെരുമാറ്റം കൊണ്ടും വ്യക്തിയാധിഷ്ഠിതമായിട്ടുള്ള ഓരോരോ ത്വരീഖത്ത് പ്രസ്ഥാനങ്ങൾക്കും ഇവിടെ വല്ലാതെ വേരുറക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയാണ് കേരളത്തിന്റെ സ്വഭാവമുള്ളത്. എന്നാൽ അവരൊക്കെ വലിയ മഹാന്മാരെ പിടിച്ച് ത്വരീഖത്തിന്റെ മശായിഖുമാരെ പിടിച്ച് നല്ല ആത്മീയ വഴിയിലൂടെ സഞ്ചരിക്കുന്നവരാണ് താനും. സ്വാഹിബ് ഫത്ഹുൽ മുഈൻ അടക്കമുള്ളവരൊക്കെ അവർക്കൊക്കെ പ്രത്യേകമായി ഖാദിരിയ ത്വരീഖത്തിന്റെയും അതുപോലുള്ള ത്വരീഖത്തുകളുടെയും മസ്ലക്കുകളുണ്ട്. ആ മസ്ലക്കുകളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് തന്നെയാണ് അവരൊക്കെ ജീവിച്ചു പോന്നിട്ടുള്ളത്. പക്ഷേ കറാമത്തുകളും ജനങ്ങൾക്ക് പരാതി പറയലും ആരംഭമാരും ഓരോ പ്രശ്നങ്ങളും ദുന്യാവ് പറയലും ഇതിനായിട്ട് കുത്തിരിക്കുന്ന ആൾക്കാരുടെ കൂടെ ജനങ്ങളെ, പൊതുജനങ്ങളെ വിടാൻ പൊതുവിൽ പണ്ഡിതന്മാർ വിസമ്മതിക്കാറുണ്ട്. ആ അർത്ഥത്തിൽ വന്നതാണ് വാസ്തവത്തിൽ ഈ പൊന്നാനി ഉലമാക്കന്മാരുടെ എതിർപ്പ്. പൊന്നാനി ഉലമാക്കൾ മുഴുവനല്ല, പൊന്നാനിയിലെ ഒരുപാട് മുഫ്തിമാർ മറുഭാഗത്തെ ആൾക്കാർ സമർപ്പിക്കാറുണ്ട്. എല്ലാം എല്ലാം കഴിയുന്നതും വരുന്നതുമൊക്കെ ഇദ്ദേഹത്തിന്റെ കാലത്താണ്, ഈ മൂന്നാമത് പറഞ്ഞ ഇഷ്തിയാഖ് ഷായുടെ കാലത്ത്. അതിനുശേഷം വന്ന മുസ്താഖ് ഷാ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ ആഫ്താബിന്റെ, അതായത് മകൾ സൈനബിന്റെ ആദ്യത്തെ മൂത്ത പുത്രൻ ആഫ്താബിന്റെ മകനാണ്. അയാളുടെ കാലത്ത് കൊണ്ടാട്ടി പൊന്നാനി കൈത്തർക്കം രൂക്ഷമായി. അയാൾ ചൊഗ്ഗിന് നടക്കാത്ത ഒരാളായിരുന്നു, ജീവിതം ശരിയല്ലാത്ത ഒരാളായിരുന്നു, സ്വത്തുക്കളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈകാര്യം ചെയ്യുന്ന ഒരാളായിരുന്നു. അന്നാണ് വാസ്തവത്തിൽ പൊന്നാനി അതുപോലെ കൊണ്ടോട്ടി കൈത്തർക്കം എന്ന തർക്കം മൂത്ത് ഇതായത്. മാത്രമല്ല, അയാൾക്കെതിരെ പിന്നെ അവരെന്നെ തിരിയാ ചെയ്ത്. മുള്ളിയാകുർശിയിലെ ഇവരുടെ തക്കിയയിലെ റഹ്മാൻ ഷാ എന്ന് പറയുന്ന, അവിടെയാണ് അയാൾ മരണപ്പെട്ടതും. ആ തക്കിയയിലെ മരണപ്പെട്ട റഹ്മാൻ ഷാ എന്ന് പറയുന്ന ആളും ഇതേ ഇസ്തിയാഖ് സാഹിബിന്റെ മകൾ, നമ്മൾ നേരത്തെ പറഞ്ഞ ഖൈറുന്നിസ റാബിയ എന്ന് പറഞ്ഞ രണ്ട് മക്കളാണ് അവർക്കുണ്ടായത് എന്ന് പറഞ്ഞല്ലോ. ആ ഖൈറുന്നിസ എന്ന് പറഞ്ഞ മകളും ഈ ഖൈറുന്നിസ എന്ന് പറഞ്ഞ മകളും അതേപോലെ തന്നെ റഹ്മാൻ ഷാ എന്ന് പറയുന്ന ആളും ബ്രിട്ടീഷുകാരുടെ കോടതിയിൽ കേസ് കൊടുത്തിട്ട് ഇയാൾ വേണ്ടതുപോലെ ചെയ്യാണ്, ഈ സ്വത്ത് പൊതുസ്വത്തുക്കളൊക്കെ കടമാക്കി എടുക്കുകയാണ്, സ്വന്തമായിട്ട് ഒരുപാട് നിലയിൽ ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഇവരെ പിടിച്ച് തളക്കണമെന്നുള്ള കേസ് കോടതിയിൽ കൊടുത്തപ്പോൾ 1882 ബ്രിട്ടീഷ് കോടതിയിൽ കേസ് 680/882 882 നമ്പറായിട്ടുള്ള കേസ് കൈകാര്യം ചെയ്തതിൽ ബ്രിട്ടീഷ് കോടതി ഇയാൾക്കെതിരെ വിധിക്കുകയും അയാൾ സ്ഥാനഭ്രഷ്ടനാവുകയും ചെയ്തിട്ടാണ്. ആ കോടതിയിലെ വിധിയിൽ പോലും പറയുന്നത്, ഉദ്ധരിക്കപ്പെടുന്നത്, ഒരു ഷെയ്ഖ്, ഒരു ആസ്ഥാനത്തിൻ്റെ ആള്, ഒരു പ്രധാനപ്പെട്ട വലിയ ഒലിയ് എന്നൊക്കെ പറയുന്നവർ ആത്മീയ വഴിയിലൂടെ സഞ്ചരിക്കണം. ഭർത്താവ് മരണപ്പെട്ട ബ്രാഹ്മണ സ്ത്രീ ഇരിക്കുന്നത് പോലെ കഴിഞ്ഞു കൂടണം. സുഖങ്ങളൊക്കെ തേച്ചിട്ട് സാഹിദായിട്ട് കഴിഞ്ഞു കൂടണമെന്ന് നമ്മളെ ഭാഷയിൽ അങ്ങനെ കഴിഞ്ഞുകൂടേണ്ടവരാണ് വിധവകൾ. ബ്രാഹ്മണ സ്ത്രീകളിൽ അങ്ങനെ ഭർത്താവ് മരണപ്പെട്ടാൽ പിന്നെ എല്ലാ സുഖങ്ങളും തേച്ചിട്ടാണ് അവർ വിധവ സ്ത്രീകളിരിക്കുക. അങ്ങനെ കഴിയേണ്ടവരാണ് ഈ ശേഖുമാർ. അവരുടെ പെരുമാറ്റം ശരിയാകണമെന്നൊക്കെ ബ്രിട്ടീഷ് കോടതി വിധി എഴുതിയതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ ആ കാലത്ത് പൊന്നാനി കൊണ്ടോട്ടി തർക്കം വളരെ രൂക്ഷമായി. അയാൾ സ്ഥാനഭൂഷണാവുകയും ചെയ്തു. ഇതാണ് വാസ്തവത്തിൽ പൊന്നാനി കൊണ്ടോട്ടി തർക്കത്തിൻ്റെ ശൈലി. അയാൾ സ്ഥാനഭൂഷണയോടുകൂടെ ആ തരം തമ്മാടിത്തങ്ങളുടെയൊക്കെ ഇടപാടുകൾ കഴിഞ്ഞു. അതിൻ്റെ മുമ്പുള്ളവരെ സംബന്ധിച്ചൊന്നും തമ്മാടികളാണെന്ന് പറയുന്നുമില്ല. തർക്കങ്ങളൊക്കെ അങ്ങോട്ടും പറയുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദവും നോട്ടീസും കറക്കുന്നതാണ്. ധാരാളം അത് കഴിഞ്ഞതാണ്. ഇതൊക്കെ ഏത് കാലത്താ? നമ്മളിപ്പോൾ ഈ പറഞ്ഞ 1882 എന്ന് പറഞ്ഞാൽ 19 20-ാം നൂറ്റാണ്ട് വരുന്നതിൻ്റെ മുമ്പല്ലേ? 20-ാം നൂറ്റാണ്ട് വരുന്നതിൻ്റെ മുൻപ് 1882 സ്ഥാനഭൃഷ്ടനായി കഴിഞ്ഞ ശേഷം പിന്നെ വരുന്നവരെ സംബന്ധിച്ചൊന്നും പൊന്നാനി തർക്കം കൊണ്ടോട്ടി തർക്കത്തിന് പറ്റില്ല. പിന്നെ പയ്യൻ്റെ ആവർത്തനം, ഈ ആവർത്തനം ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ പോരലാണ് ഇപ്പം നടക്കുന്നത്. പിന്നീട് നമ്മൾ പറഞ്ഞതാണ് 930കൾ മുതൽ വൈത്തല അഹമ്മദ് മുസ്ലിയാർ ഇതേ തക്കിയേക്കലിൻ്റെ അടുത്തുള്ള സ്ഥലത്ത് ഖാദിയാണ്. വൈത്തല അഹമ്മദ് മുസ്ലിയാർ എന്ന് പറയുന്നവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ നേതാക്കന്മാരിൽപ്പെട്ടവരാണ്. വാഴക്കാട് ദാറുൽ ഉലൂമിലെ മുദരിസായിരുന്നു. ശൈഖുന താജുൽ ഉലമ അവർകളുടെയും റഈസ് മുഹഖിഖീൻ കണ്ണിയത്തവകളുടെയൊക്കെ ഉസ്താദാണ്. അവരൊക്കെ അടക്കമുള്ളവർ ഒരു ഭാഗവും, ഇപ്പുറത്ത് വേറൊരു ഭാഗം ചെറുശ്ശേരി അമ്മൂട്ടി മുസ്ലിയാരും മറ്റൊക്കെ ഒരു ഭാഗവുമായിട്ട് പിരിയലൊക്കെ 19-ാം 20-ാം നൂറ്റാണ്ടിൻ്റെ മധ്യങ്ങളിൽ നടക്കുന്നതാണ്. അതിൻ്റെയൊക്കെ ശേഷമുള്ളതാണ് ഇപ്പോഴുള്ള തലമുറ. ഈ തലമുറയിൽ ഇത്തരം ഒരു സംഭവമല്ല. നമ്മളൊക്കെ എങ്ങനെയാണ് ഏതൊക്കെ മദ്രസ അംഗീകരിച്ചാൽ നടക്കുന്നത്, ഏതൊക്കെ മഹലിൽ എന്തൊക്കെ കാണിച്ചാൽ നടക്കുന്നത് വെച്ചാൽ അതിനെപ്പാണ് നടക്കുന്നത്. നേർച്ചയുമായി ബന്ധപ്പെട്ടും മറ്റും നടത്തുന്ന ചില ആചാരങ്ങൾ, പരമ്പരാഗതമായി നടത്തി വരുന്ന ആചാരങ്ങളുണ്ട്. അതിൻ്റെ സ്വഭാവങ്ങളും നമുക്കറിയില്ല, നമ്മളതൊന്നും കണ്ടിട്ടുമില്ല, കേട്ടിട്ടില്ല. അതിലുപരി ആ നേർച്ചയ്ക്ക് തന്നെ ആരും പൊതുവായിട്ട് എല്ലാവരും അംഗീകരിക്കുന്ന രീതിയല്ലല്ലോ. ഒരു മൊത്തമായിട്ടുള്ളൊരു നേർച്ചയാണല്ലത്. സാമൂഹികമായി എല്ലാ വിഭാഗം സമുദായങ്ങളും ഒന്നിച്ചു ചേർക്കുന്ന ഒരു അങ്ങനെയാണല്ലോ ബഹുമത സമൂഹത്തിലുള്ള പരിപാടികൾ നമ്മൾ പറഞ്ഞ് ആ തരത്തിലുള്ള ഒരു നേർച്ചയായതുകൊണ്ട് അവിടെ മൂല്യന്മാരോ കുട്ടികളൊന്നും അതിൻ്റെ പരിപാടികൾക്കൊന്നും പോകാറില്ല. ഇതാണ് വാസ്തവത്തിൽ ഇതിൻ്റെ സ്വഭാവം. ഈ സ്വഭാവങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഇപ്പം നിങ്ങൾ വായിച്ച ഈ സമകാലികത്തിൽ ഇപ്പം ചോദിച്ച ചോദ്യത്തിൽ പറഞ്ഞ പലരും അവിടെ വന്ന് മറുപക്ഷത്ത് നിന്ന് സംശയം തീർത്തു പോയാലാണ് എന്നാണ് മൊയ്തീൻകുട്ടി വൈദ്യർ, മോയിൻകുട്ടി വൈദ്യരെ മാലയിലൊക്കെ പറയുന്നത്. അപ്പം മോയിൻകുട്ടി വൈദ്യരൊക്കെ ഒരാൾ, അത് മുഹമ്മദ് ഷാ തൻ്റെ ആളായിരുന്നു അദ്ദേഹം എന്നാണ്. ഇദ്ദേഹത്തിൻ്റെ കാലത്താണ് വരുന്നത്, ഈ ഇസ്തിയാഖ് ഷാൻ്റെ കാലത്ത്. ഈ ഇസ്തിയാഖ് ഷാൻ്റെ സ്വന്തക്കാരനും ഇഷ്ടക്കാരനുമായിരുന്നു മോയിൻകുട്ടി വൈദ്യർ എന്നാണ് പറയുന്നത്. കൊണ്ടോട്ടി ഭാഗത്തുള്ള എല്ലാവരും. അപ്പം ആ രീതിയിൽ പോകുന്ന ഒരു പ്രശ്നത്തെ ഇപ്പോൾ അവിടെ സമസ്തയുടെ രണ്ട് ഗ്രൂപ്പുകളാ സുന്നികൾ, പിന്നെ വഹാബികളും ജമാഅത്തും മുജാഹിദും ജമാഅത്തൊക്കെ ഉണ്ടാവുള്ളൂ. മദ്രസകളൊക്കെ സമസ്തയിലെ രണ്ട് ഗ്രൂപ്പിൻ്റേതാണ്, അതുപോലെ പള്ളികളൊക്കെ സമസ്തയുടെ രണ്ട് ഗ്രൂപ്പിൻ്റേതാണ്. പിന്നെ അവിടെ എന്താ ഷിയാന്നാണ് ഉദ്ധരിക്കുന്നത്. അപ്പോൾ പൊതുവായിട്ട് ഇപ്പോൾ ഒരാവശ്യവുമില്ലാത്ത നിലയിലാണ് ഈ തർക്കങ്ങളൊക്കെ ഉണ്ടാക്കി പോകുന്നത്. ഞാൻ പറഞ്ഞതുപോലെ 950-ൻ്റെ ശേഷമല്ലേ നമ്മൾ ജനിക്കുന്നുള്ളൂ. നമ്മൾ ജനിക്കുന്നത് കിട്ടുന്ന വിവരങ്ങളൊക്കെ അതിൻ്റെ മുമ്പുള്ള വിവരങ്ങൾ ഏറ്റവും പഴക്കമുള്ള വിവരം ബഹുമാനപ്പെട്ട ശൈഖുനാ താജുൽ ഉലമാ അവർ പറഞ്ഞു തരുന്ന വിവരമാണ് എനിക്ക് കിട്ടാൻ ഭാഗ്യമുണ്ടായത്. അതിന് നല്ലൊരു സൗഭാഗ്യമാണ്. 906-ൽ ജനിക്കുന്ന ബഹുമാനപ്പെട്ട ശൈഖുനാ അവരുടെ കാലത്തുള്ള അതും ഒരുവിധം ചരിത്രാവബോധമുള്ള എല്ലാത്തരം ചരിത്രങ്ങളും ശേഖരിച്ചു വെച്ചിട്ടുള്ള ഒരു മഹാന്റെ ഒപ്പം നിന്നൊരു ലേശിച്ച ലേശം കേട്ട ചരിത്രങ്ങളാണ് നമ്മളിലുള്ളത്. അതിൽ കേരളീയ ചരിത്രത്തിൽ ഈ കൊണ്ടോട്ടി പൊന്നാനി തർക്കത്തിലൊന്നും നമ്മളാരും കൂടാറില്ല. അവരുടെ ബാപ്പയോ അവരുടെ മൂത്താപ്പയോ അവരൊക്കെ അന്നത്തെ മഹാപണ്ഡിതന്മാരാണ്. അതായത് തർക്കം തീർന്ന ശേഷമുള്ളവർ, കൊണ്ടോട്ടിക്കയ്യും പൊന്നാനിക്കയ്യും ഒക്കെ തീർന്ന ഈ ഇസ്തിയാഖ് ഷാൻ്റെ ഒക്കെ ശേഷമുള്ളവരാണ് ബഹുമാനപ്പെട്ട ശൈഖുനാൻ്റെ ബാപ്പ മൂത്താപ്പ എന്നൊക്കെ പറഞ്ഞവരൊക്കെ. ഓരൊക്കെ 950-കളിലൊക്കെ ഒഫാത്താണുള്ളൂ. 950-കളൊക്കെ വഫാത്താണ്. ഇതിന് മുമ്പ് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ തീർന്നു പോയിട്ടുണ്ട്. അപ്പം അന്നത്തെ കാലത്തെ ആ ഫത്വാകളൊക്കെ കുത്തിപ്പൊക്കി ഉണ്ടാക്കി ഷിയ ഷിയ എന്നുള്ളൊരു വിഭാഗത്തെ ഇനിയും ഇവിടെ ഉണ്ടാക്കാനായിരിക്കും വാസ്തവത്തിൽ ഈ വിവാദം വഴിവെക്കുക. അതുകൊണ്ട് ആ വിവാദത്തിൻ്റെ ഭാഗമായി വർദ്ധിച്ചിട്ടുള്ളത് വാട്സാപ്പിൽ പേരെടുക്കുന്നൊന്നും ഇപ്പോഴത്തെ തലമുറ ശ്രദ്ധിക്കേണ്ടതില്ല എന്നാണ് ഈ പറയുന്നത്. അപ്പോൾ ആ വായിച്ച് കേട്ടി തന്നെ പലരും ഇങ്ങനെ വന്നു പോയതിലും മറിച്ചുള്ളവരുമാണ് എന്ന് മനസ്സിലാക്കിയാൽ ഈ വാട്സാപ്പിൽ കാണുന്ന ചർച്ചകളിലോ വാഗ്വാദങ്ങളിലോ ഒന്നും അർത്ഥമില്ല എന്ന് നമുക്ക് മനസ്സിലാവും. ഇനി ഉണ്ടെങ്കിൽ ശരിക്കുള്ള ഒരു കാര്യമുള്ളത് ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജിഫ്രി തങ്ങളവരുടെ വിമർശനമാണ് യഥാർത്ഥത്തിൽ സ്ഥിരപ്പെട്ട ഒരു വിമർശനം. ആ വിമർശനത്തിൻ്റെ ഭാഗമായി പറഞ്ഞു വരുന്നതും ആ ആളും മരണപ്പെട്ടിട്ട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞതുകൊണ്ട് ഇന്നത്തെ തലമുറയെ അത് വെച്ചുകൊണ്ട് പറയേണ്ട കാര്യമില്ല എന്നാണ് നമ്മളതിനെ സംബന്ധിച്ച് മനസ്സിലാക്കേണ്ടത്. പുതിയ തലമുറ അതിൽ പ്രവേശിക്കുന്നത് ഗുണകാംക്ഷയല്ല, ഗുണപരമായ ഫലവുമല്ല അതുകൊണ്ടുണ്ടാവുക. വാശിയോടുകൂടെ ഒരു കൂട്ടം ആളുകളെ ഒന്നായിട്ട് അവരെ ഷിയാക്കളാക്കാനോ അല്ലെങ്കിൽ ഞങ്ങളങ്ങനെ ആയാൽ എന്താന്ന് ചോദിക്കാനോ പറ്റുന്ന ഒരു തിരിയോ ഇതാണ് അവിടെ ഉണ്ടാക്കുക. ഇപ്പം തന്നെ മനസ്സിലാകുന്നത് ഒരുവിധം ത്വരീക്കത്താരൊക്കെ ഈ തർക്കത്തിൽ കൂടുകയാണ്. എല്ലാവരും ഇപ്പോൾ കൊണ്ടോട്ടി സിയാറത്തുകാരും കൊണ്ടോട്ടിക്കാരും കൊണ്ടോട്ടി കൈക്കാരുമായി മാറുന്നിടത്താണുള്ളത്. സമസ്തയുടെ ഉത്തരവാദപ്പെട്ട നേതാക്കളുള്ള ആൾക്കാരൊക്കെ ഇതേ ഇസ്തിയാഖ് ഷാഹിൻ്റെയും ഇവരുടെ കാലത്തുള്ള ആൾക്കാരുടെയും അവരുടെ വേഷം വന്നവരൊക്കെ മൗലൂദ് സമസ്തയുടെ ഉത്തരവാദപ്പെട്ട നേതൃത്വത്തിലുള്ള നമ്മളെ ഏലംകുളം ബാപ്പോലവരൊക്കെ ഉണ്ടാക്കിയ മൗലൂദൊക്കെ ഉണ്ട്, ഈ പറയുന്ന ആൾക്കാരുടെ മൗലൂദൊക്കെ. അപ്പോൾ അത്തരം ആളുകളൊക്കെ സമസ്തയുടെ നേതാക്കളാണ്. ആ സമസ്തയുടെ നേതാക്കളൊക്കെ വാശിയിൽ നിന്ന്, സമസ്തയിൽ സ്വാധീനമുള്ളവരൊക്കെ വാശിയിൽ നിന്നുകൊണ്ട് ഒരു പ്രത്യേക ഗ്യാങ്ങായിട്ട് നിന്നുകൊണ്ട് പ്രശ്നമുണ്ടാക്കാനും ഷിയായാൽ എന്താ കുഴപ്പം എന്ന് പറയുന്ന ഒരു വിധത്തിലേക്ക് കണ്ടമാന ത്വരീഖത്തുകാരും ചെല്ലാനും ഇടവെക്കുന്ന തർക്കങ്ങളും അത്തരം വിവാദങ്ങളും അവസാനിപ്പിക്കേണ്ടതാകുന്നു. പഴയതൊന്നും മാന്തി ഫിത്തന ഉണ്ടാക്കരുത്. അൽ ഫിത്നത്തു നായിമ ലഅനല്ലാഹു മൻ ഐഖദഹ. എല്ലാം ഉറങ്ങിക്കിടക്കുന്നതാണ്. ആ ഉറങ്ങിക്കിടക്കുന്ന ഫിത്തനകൾ തോണ്ടി ഉണ്ടാക്കിയിട്ട് അതിനെ ഉണർത്തുന്നവർ അള്ളാഹു തആലാന്റെ ശാപമുണ്ട് എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതിൽ പെടരുത്. അതിലൊന്നും നമ്മൾ വഞ്ചിതരാവുകയും ചെയ്യരുത് എന്നാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്.